എനിക്കൊരു സംശയമുള്ളത് എന്താ വെച്ചാൽ, നമ്മളെ ഇപ്പോൾ ഒളു മുറിയുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ഭാര്യനെ തൊട്ടാലേ ഒളു മുറി, അന്യ സ്ത്രീകളെ തൊട്ടാലേ എന്നുള്ള ഭാര്യനെ തൊട്ടാൽ ഒളു മുറി. ഇപ്പോൾ ഷാഫി ഇമാമിലെ മദ്ഹബിലാണെങ്കിൽ ഭാര്യനെ തൊട്ടാൽ ഒളു മുറിയും. ഹനഫി മദ്ഹബിലാണെങ്കിൽ ഭാര്യനെ അങ്ങനെ തൊട്ട് എന്ന് വിചാരിച്ചിട്ട് ഒളു മുറിയില്ല എന്നുള്ളതാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പിന്നെ എൻ്റെ സംശയം എന്താ വെച്ചാൽ, നമ്മൾ ഒളു എടുത്തതിന് ശേഷം ഒന്ന് തൊടുക എന്നുള്ള ഉദ്ദേശത്തോടെ തൊടുക അങ്ങനല്ല. ഇപ്പൊ നടക്കുമ്പോൾ ചിലപ്പോൾ അറിയാതെ കാലുപിഴന്ന് ചവിട്ടിപ്പോയി, ഏഹ് അല്ലെങ്കിൽ ജസ്റ്റ് അറിയാതെ ചിലപ്പോൾ കൈമന്ന് തട്ടിപ്പോയി, ഏഹ് അങ്ങനെയുള്ളൊരു സന്ദർഭം വരുമ്പോൾ വീണ്ടും ഒളു എടുക്കേണ്ടതായിട്ടുണ്ടോ? അതല്ലെങ്കിൽ നമ്മളപ്പോൾ ഹനഫി മദ്ഹബിൽ ഉള്ള കാര്യം ഒരു എന്താ പറയാ ഉദ്ദേശിച്ചിട്ടില്ലല്ലോ, ഒളു മുറിയില്ല എന്നുള്ളതുണ്ട്. അപ്പോൾ ആ രീതി വെച്ച് പോയാൽ മതിയോ, അല്ലെങ്കിൽ വീണ്ടും ഒളു എടുക്കേണ്ടതായിട്ടുണ്ടോ? എങ്ങനെയാണ് അതിൻ്റെ ഒരു ഹുക്മ്?
സ്ത്രീകളെ തൊട്ടാൽ ഒളു മുറിയുമോ? വിശദമായ മറുപടി ഉദ്ദേശിച്ചുകൊണ്ടാണ് ഒരു സഹോദരന്റെ ക്വസ്റ്റ്യൻ. പരിശുദ്ധമായ ഖുർആനിലെ നാലാം സൂറത്തായ സൂറത്തു നിസായിന്റെ നാൽപ്പത്തി മൂന്നാമത്തെ ആയത്തും സൂറത്തു മായിദയുടെ ആറാമത്തെ ആയത്തും ഔ ലാമസ്തുമുന്നിസാ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പുരുഷൻ സ്ത്രീകളെ തൊട്ടാൽ ഒതു മുറിയും എന്നു തന്നെയാണ് ഇതിന്റെ വ്യാഖ്യാനം എന്നാണ് ഇമാമുൽ അഇമ്മ ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു എന്നിവരെല്ലാം പറഞ്ഞിട്ടുള്ളത് എന്ന് ബഹുമാനപ്പെട്ട തഫ്സീർ ഇബ്നു കസീർ വാള്യം ഒന്ന് അറുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ പേജിൽ പറഞ്ഞിട്ടുണ്ട്. ഇതുതന്നെയാണ് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, സെയ്ദ് ഇബ്നു അസ്ലം റളിയല്ലാഹു അൻഹു, മക്ഹൂൽ റളിയല്ലാഹു അൻഹു, ഷഅബി റളിയല്ലാഹു അൻഹു, നഖൈ റളിയല്ലാഹു അൻഹു, അത്വാ റളിയല്ലാഹു അൻഹു, സുഹ്രി റളിയല്ലാഹു അൻഹു, യഹ്യ ഇബ്നു സഈദ് റളിയല്ലാഹു അൻഹു, റബിയത്ത് റളിയല്ലാഹു അൻഹു, സഈദ് ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു, ഈ മഹാന്മാർക്കൊക്കെയുള്ള അഭിപ്രായം സ്ത്രീ പുരുഷൻ തമ്മിൽ തൊട്ടാൽ ഒളു മുറിയും എന്നു തന്നെയാണ് എന്ന് ഇമാമുന നവവി തങ്ങൾ ഷർഹുൽ മുഹദ്ദബ് രണ്ടാം വാള്യം ഇരുപത്തി ആറാമത്തെ പേജിൽ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. വലിയവരായ ആണും പെണ്ണും തൊടണം, മറ കൂടാതെ വസ്ത്രത്തിന്റെ മേലെയുമൊന്നും അല്ലാതെ തൊടണം, പല്ലോ നഖമോ മുടിയോ തൊട്ടാൽ ഒതു മുറിയൂല, അല്ലാത്ത ഭാഗം തൊടണം, എന്നാൽ ഒതു മുറിയും. തൊട്ടവൻ്റേതും തൊടപ്പെട്ട ആളുടേതും രണ്ടാളുടേതും മുറിയും. വികാരത്തോടു കൂടെയാണെങ്കിലും വികാരമില്ലെങ്കിലും അവിചാരിതമാണെങ്കിലും കരുതിക്കുട്ടിയാണെങ്കിലും തൊട്ട് ഉടനെ കൈ വലിച്ചാലും വലിച്ചില്ലെങ്കിലും എങ്ങനെയായാലും അറിഞ്ഞു തൊട്ടാലും അറിയാതെ തൊട്ടാലും തൊട്ട് എന്ന് ഉറപ്പായോ ഒതു മുറിയുന്നതാണ്. തൊടപ്പെട്ടത് ഭാര്യയായി എന്നുള്ളതിനാൽ മാത്രം അതിൽ നിന്ന് ഒഴിവല്ല, ഭാര്യയെ തൊട്ടാലും ഒതു മുറിയും. ഉസൂലുഹു ഫുസൂലുഹു ഫുസൂലു അവലി ഉസൂലി അവലു ഫസ്ലി മിൻകുല്ലി അസ്ലിം ബഅദൽ ഫസ്ലിൽ അവലി എന്ന തൊട്ടാൽ ഒതു മുറിയാത്ത ചില സ്ത്രീകളെ പരിശുദ്ധമായ ഫുഖഹ രേഖപ്പെടുത്തുന്നുണ്ട്. ഉമ്മ വലിയുമ്മമാരെ തൊട്ടാൽ ഒതു മുറിയൂല, മക്കൾ മക്കൾ കുട്ടികളെ തൊട്ട മക്കളെയും അവരുടെ മക്കളെയും എത്ര താഴോട്ട് പോയാലും ഒതു മുറിയൂല.
ബാപ്പാന്റെ സഹോദരിമാരെയോ ഉമ്മാന്റെ സഹോദരിമാരെയോ തൊട്ടാൽ ഒതു മുറിയൂല. നേരെ സഹോദരി സഹോദരന്മാരുടെ മക്കളെയോ മക്കളെ മക്കളെയോ തൊട്ടാൽ ഒതു മുറിയൂല. അമ്മാവന്റെ ഭാര്യയെ തൊട്ടാൽ ഒതു മുറിയും. ഭാര്യയുടെ അനുജത്തി ജ്യേഷ്ഠത്തിമാരെ തൊട്ടാൽ ഒതു മുറിയും. അമ്മാവന്റെ ഭാര്യയെയും എളാപ്പ മൂത്താപ്പാരുടെ ഭാര്യയെയും ഒക്കെ തൊട്ടാൽ ഒതു മുറിയും. എളയമ്മ മൂത്തമ്മ അമ്മായി അമ്മാവന്മാരുടെ മക്കളെ തൊട്ടാൽ ഏതായാലും ഒതു മുറിയും. ഇതെല്ലാം ബഹുമാനപ്പെട്ട ഫുഖഹ രേഖപ്പെടുത്തുന്നുണ്ട്, വിശദീകരിക്കല്ല. ഏതായാലും തൊട്ടാൽ ഒതു മുറിയും എന്ന് പറഞ്ഞതിൽ നിന്ന് സ്ത്രീകളിൽ നിന്ന് ഭാര്യ ഒഴിവാണ് എന്ന് ലോകത്ത് ഒരു പണ്ഡിതനും പറഞ്ഞിട്ടില്ല. പ്രത്യേകം ശ്രദ്ധിക്കണം. അബൂ ഹനീഫ ഇമാം റളിയല്ലാഹു തആല എന്നൊക്കെ പറഞ്ഞത് ഒരു പെണ്ണിനെ തൊട്ടാലും ഒതു മുറിയൂല എന്നാ. അങ്ങനെയാണെങ്കിൽ ഓക്കെ. സ്ത്രീകളെ തൊട്ടാൽ ഒന്ന് മുറിയും എന്ന് പറഞ്ഞ ഒരു പണ്ഡിതനും ഭാര്യ അതിൽ നിന്ന് പുറത്താണ് എന്ന് പറഞ്ഞിട്ടില്ല. എന്തേ അതിന്റെ കാരണം? കാരണം ഇത് മുറിയും എന്ന് പറയാൻ കാരണം സ്ത്രീ പുരുഷ സ്പർശനം കൊണ്ട് ചിലപ്പോ വൈകാരികമായി വികാരം ചിലപ്പോൾ ജനിക്കാൻ കാരണമുണ്ട് എന്നാണല്ലോ കാരണം പറയുന്നത്. വികാരം ജനിക്കാൻ ഏറ്റവും കാരണം സ്വന്തം ഭാര്യയാണ് എന്നുള്ളതിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമല്ലല്ലോ. അതുകൊണ്ട് ഒരു കാരണവശാലും ഭാര്യയെ അതിൽ നിന്ന് പുറത്താക്കുന്ന പ്രശ്നേ അല്ല. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒളുവെടുത്ത് വന്നതിന്റെ ശേഷം ബഹുമാനപ്പെട്ട തൻ്റെ ഭാര്യയെ ചുംബിച്ചു, ഒളു പുതുക്കാതെ തന്നെ നിസ്കരിച്ചു എന്ന തുർമുദി റളിയല്ലാഹു തആല എൺപത്തി ആറാം നമ്പറായി ഉദ്ധരിക്കുന്ന ഹദീസ് തട്ടാൽ ഒളു മുറിയും എന്ന വിധിക്കെതിരെ പലരും കൊണ്ടുവരാറുണ്ട്. പക്ഷേ ഈ പരമ്പരകളിൽ ദുർബലരായ റാവികളുണ്ടെന്നും ഇത് അസ്വീകാര്യമാണ് എന്നും ബഹുമാനപ്പെട്ട ഇമാമുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് തുഹഫ ഒന്നാം വാള്യം മുപ്പത്തി എട്ടാമത്തെ പേജിൽ കാണാം. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രാത്രി നിസ്കാരത്തിന്റെ ഇടയിൽ സുജൂദിന്റെ സ്ഥലത്ത് കിടന്നിറങ്ങുകയായിരുന്ന ആയിഷാ ബിയുടെ കാല് വന്നപ്പോൾ ആയിഷാ ബിയുടെ കാലിന് ബഹുമാനപ്പെട്ട നബി തങ്ങൾ കൈകൊണ്ട് ഇങ്ങനെ കുത്തി എന്നൊരു ഹദീസുണ്ട്. അതുകൊണ്ട് തൊട്ടാലോ ഒന്നു മുറിയില്ല എന്ന് പലരും പറഞ്ഞാറുണ്ട്. പക്ഷെ ഇവിടെ മറന്റെ മേലെ മാത്രമാണ് തൊട്ടത് എന്ന് തന്നെ വ്യാഖ്യാനം ബഹുമാനപ്പെട്ട ഷറഹ് മുസ്ലിം മൂന്ന് ഇരുന്നൂറ്റി മൂന്നിലും ഷറഹുൽ മുഹദ്ദബ് രണ്ടാം വാള്യം നാൽപ്പത്തി രണ്ടിലും മറ്റുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചുരുക്കത്തിൽ തൊട്ടാൽ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ തൊട്ടാൽ ഒതു മുറിയും, മഹറമുകളല്ലാത്ത വലിയവരായ ആണും പെണ്ണും തൊട്ടാൽ ഒതു മുറിയും എന്ന് തന്നെയാണ് മിക്ക മദ്ഹബുകാരും ഉലമാക്കളും രേഖപ്പെടുത്തിയത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് അറിയാതെയാണെങ്കിലും അറിഞ്ഞാണെങ്കിലും പെട്ടെന്ന് അവിചാരിതമാണെങ്കിലും അല്ലെങ്കിലും ഒക്കെ മുറിയുന്നതാണ്. ആ മുറിയും എന്ന് പറഞ്ഞതിൽ ഭാര്യ പെടുകയും ചെയ്യും.